ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഉത്രാളി ഭഗവതിയുടെ തിരുസന്നിധിയിൽ മൂന്ന് ദേശങ്ങളുടെയും തിടമ്പേറ്റിയ ഗജവീരന്മാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞതോടെ ഈ വർഷത്തെ ഉത്രാളിക്കാവ് പൂരം ചടങ്ങുകൾ പൂർത്തിയാക്കി പര്യവസാനിച്ചു. പൂരം സമാപനത്തിന്റെ മറ്റു ചടങ്ങുകളായ പൊങ്ങിലിടി, കോമരങ്ങളുടെ കൽപ്പന എന്നിവയ്ക്ക് ശേഷമായിരുന്നു ഉപചാരം ചൊല്ലിപ്പിരിയൽ. രാവിലെ 5:30-ന് wadakkanchery ദേശം വെടിക്കെട്ടും നടത്തി.
ഉത്രാളി ഭഗവതിയുടെ തിരുസന്നിധിയിൽ മൂന്ന് ദേശങ്ങളുടെയും തിടമ്പേറ്റിയ ഗജവീരന്മാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞതോടെ ഈ വർഷത്തെ ഉത്രാളിക്കാവ് പൂരം ചടങ്ങുകൾ പൂർത്തിയാക്കി പര്യവസാനിച്ചു. പൂരം സമാപനത്തിന്റെ മറ്റു ചടങ്ങുകളായ പൊങ്ങലടി, കോമരങ്ങളുടെ കൽപ്പന എന്നിവയ്ക്ക് ശേഷമായിരുന്നു ഉപചാരം ചൊല്ലി പിരിയൽ. രാവിലെ 5:30-ന് wadakkanchery ദേശം വെടിക്കെട്ട് നടത്തി.
തുടർന്ന് മൂന്ന് ദേശങ്ങളും ഭഗവതിക്ക് അഭിമുഖമായി ഒന്നിച്ചണിനിരന്ന് കൂട്ടിയെഴുന്നള്ളിപ്പോടെ ഭഗവതി പൂരവും നടത്തി. അതിനുശേഷമായിരുന്നു പൂരത്തിന്റെ സമാപന ചടങ്ങുകൾ. അഭൂതപൂർവമായ ജനത്തിരക്കായിരുന്നു ഈ വർഷത്തെ പൂരത്തിന്. ചൊവ്വാഴ്ച രാത്രി 9-ന് നടക്കേണ്ട കുമരനെല്ലൂർ ദേശത്തിന്റെ വെടിക്കെട്ട് സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കി രാത്രി 10-നാണ് നടന്നത്. എങ്കിലും വെടിക്കെട്ട് കാണുവാൻ എത്തിയ പതിനായിരങ്ങൾ ക്ഷമയോടെ കാത്തുനിന്നു. വെടിക്കെട്ട് കണ്ടുമടങ്ങിയ പുരുഷാരവും വാഹനങ്ങളും റോഡിൽ നിറഞ്ഞതോടെ ഉത്രാളിക്കാവിനും ഓട്ടുപാറയ്ക്കുമിടയിൽ 2 മണിക്കൂറോളം വാഹനങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനാവാതെ ഗതാഗതം സ്തംഭിച്ചു. ആക്സ് വാളണ്ടിയർമാരുടെ സഹായത്തോടെ പോലീസ് ഏറെ കഠിനാധ്വാനം ചെയ്താണ് രാത്രിയോടെ ഗതാഗതക്കുരുക്ക് പരിഹരിച്ചത്. 2026 ഫെബ്രുവരി 24-നാണ് അടുത്ത വർഷത്തെ ഉത്രാളിപ്പൂരം. VCV news, Vadakkanchery.
You are watching VCV News.